പക്ഷെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? വെള്ളം എന്ന് പറയുന്ന സാധനം, സിമെന്റ് എന്ന് പറയുന്ന സാധനം, കല്ല്, മണല്, ഈ സാധനങ്ങളെല്ലാം കൂടെ ഒരു പർട്ടിക്കുലർ ഒരവസ്ഥയിൽ കൊണ്ടുവെക്കുമ്പോൾ ഇത് സെറ്റ് ആവും. ഈ സെറ്റ് ആവുന്നത് അത് തനിയെ ചെയ്യുന്നതാണ്. അല്ലാതെ ശങ്കരമേശ്വരിയും ഗോപാലമേശ്വരിയോടൊക്കെ ചേർന്ന് കഴിഞ്ഞാൽ സെറ്റ് ആവത്തൊന്നുമില്ല. ഇതിന് സഹജമായിട്ടുള്ള ഗുണമുള്ളതുകൊണ്ട് ആ പർട്ടിക്കുലർ അവസ്ഥയിൽ അത് സെറ്റ് ആവുകയാണ്. കോൺക്രീറ്റ് എന്ന് പറയുന്നത് തനിയെ ഉണ്ടാകുന്ന സാധനമാണ്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് കോരി കൂട്ടുകയോ വാരി കൂട്ടുകയോ ഒക്കെ ചെയ്യാം. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഫെസിലിറ്റേറ്റ് ചെയ്യാം, സൗകര്യപ്പെടുത്തി കൊടുക്കാം. മനുഷ്യൻ ഉണ്ടാകുന്നതിന് മുമ്പ് ഈ കാര്യങ്ങൾ ആരാ സൗകര്യപ്പെടുത്തി കൊടുത്തിരുന്നത്? ഞാൻ പറഞ്ഞു, ഈ prapancham ഉണ്ടായിട്ട് ഏതാണ്ട് ആയിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് കോടി വർഷം ഉണ്ടായെങ്കിൽ മനുഷ്യൻ വന്നിട്ട് ഒരു ലക്ഷം വർഷമേ ആയിട്ടുള്ളൂ. അതായത് തൊണ്ണൂറ്റൊൻപത് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം സമയം കഴിഞ്ഞിട്ടാണ് മനുഷ്യൻ വരുന്നത്. അവസാനം വന്ന ആളാണ്. അപ്പൊ മനുഷ്യൻ ഉണ്ടാക്കുന്ന സാധനം മാത്രമേ ഉള്ളൂ മനുഷ്യന്റെ സാധനം. ബാക്കി സാധനങ്ങളെല്ലാം ഇതേ കണക്ക് തനിയെ ഉണ്ടായിട്ടുള്ളതാണ്. തനിയെ ഉണ്ടായിട്ടുള്ള ഒരുപാട് ഈ, ഏ, പ്ര- ഏ, ഏ, അതായത് ഉണ്ടാക്കാൻ ഒരാൾ വേണമായിരുന്നു എങ്കിൽ ഈ prapancham ഉണ്ടാകുമായിരുന്നില്ല എന്നുള്ളതാണ്. അതാണ് അതിന്റെ അടിസ്ഥാനം. കാര്യം ഈ പ്രപഞ്ചത്തിലുള്ള each and everything is happening on its. അങ്ങനെ മാത്രമേ സാധിക്കൂ. വേറൊരു ഒരു ഒരു ഓപ്ഷൻ തന്നെ അവിടെ ഇല്ല.
നാം ഇപ്പോൾ കേട്ടല്ലോ സി Ravichandran മാഷ് പറയുന്നത് ഈ prapancham താനേ ഉളവായതാണ്. അതായത് ബൈബിളിൽ പ്രത്യാപി പ്രഖ്യാപിച്ചിരിക്കുന്ന, ബൈബിൾ പ്രതിപാദിക്കുന്ന നിലയിൽ ദൈവമാണ് സകല പ്രപഞ്ചത്തെയും പ്രപഞ്ചത്തിലുള്ള സകലതയും undaakiyathu എന്നത് തികച്ചും അശാസ്ത്രീയമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. നമുക്ക് അദ്ദേഹത്തിന്റെ വാദം ഒന്ന് ശ്രദ്ധിക്കാം. അദ്ദേഹം പറയുന്നത് ഈ സിമന്റ് കൂട്ടുന്നത്, chaandu കൂട്ടുന്നത്, കോൺക്രീറ്റിന് വേണ്ടി chaandu കൂട്ടുന്ന കാര്യമാണ്. അതിൻ്റെ ക്യൂറിങ് നടക്കുന്നത്, അതായത് കോൺക്രീറ്റ് കൂട്ടിക്കഴിയുമ്പോൾ അത് സെറ്റാകുന്ന ആ ക്യൂറിങ് അത് നടക്കുന്നതിന് കൂട്ടുന്നവർക്ക് യാതൊരു പങ്കുമില്ലെന്ന്. Ravichandran മാഷ് മെറ്റൽ കൊണ്ടുവന്നിടുന്നു, ലൂസി ചന്ദ്രശേഖരൻ മണലും സിമെന്റും ഒക്കെ ചേർക്കുന്നു, ടോമി സെബാസ്റ്റ്യൻ അത് കോരി, അവർ kuzhachu വെച്ചത് കോരി ബംഗാളി മേശരിക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നു, ഏഹ് ബംഗാളി മേശരി അത് തട്ടുംപുറത്തിടുന്നു. അങ്ങനെ അത് ഇത്രയും പ്രോസസ്സ് മനുഷ്യരാണ് ചെയ്തത്. പക്ഷേ ആ ക്യൂറിങ് എന്ന് പറയുന്ന ആ കോൺക്രീറ്റ് സെറ്റാകുന്ന ആ കാര്യം സ്വയമേ നടക്കുന്ന കാര്യമാണ്. എന്നാൽ ഇദ്ദേഹം എത്ര വിദഗ്ധമായിട്ടാണ് തൻ്റെ ഫാൻസുകളെ ബുദ്ധിശൂന്യരാക്കുന്നത് എന്ന് നമുക്ക് പ്രഥമ ദൃഷ്ട്യാ തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും. എന്തെങ്കിലും കുഴച്ചിട്ടാൽ എന്തെങ്കിലും കുഴച്ചിട്ടാൽ മണ്ണും കുറച്ച് ചാണകവും കൂടി കുഴച്ചിട്ടാൽ കോൺക്രീറ്റ് ആകത്തില്ല മാഷെ. അതാകുന്നതിന് ചില വസ്തുക്കൾ ആവശ്യമാണ്, ചില പ്രത്യേക വസ്തുക്കൾ ആവശ്യമാണ്. ക്യൂറിങ് നടക്കുന്ന കോൺക്രീറ്റായി രൂപപ്പെടുന്ന നിലയിൽ പ്രോപ്പർട്ടീസുള്ള വസ്തുക്കളാണ് സംയോജിപ്പിക്കേണ്ടത്. അങ്ങനെയുള്ള കൂട്ട് എങ്ങനെയെങ്കിലും കൂട്ടിയാ ഒക്കത്തില്ല. ഇപ്പൊ സിമെന്റും മെറ്റലും അതുപോലെ തന്നെ മണലും ഒക്കെ ചേർത്ത് കുഴച്ചാലും എം സാൻഡും ഒക്കെ ഇട്ട് കുഴച്ചാലും അതിൻ്റെ പ്രൊപ്പോർഷൻ, അത് ഒരു നിയമമുണ്ട്, എത്ര അളവിൽ എന്ത എന്തൊക്കെ വസ്തുക്കൾ ഉണ്ടായിരിക്കണമെന്ന് അതിന് അളവുകളുണ്ട്. അപ്പോൾ സിവിൽ എഞ്ചിനീയർമാരോട് ചോദിച്ചാൽ അത് കൃത്യമായി അതിൻ്റെ അളവുകൾ പറയും. നല്ല മേശരി പരിചയമുള്ള മേശരിമാരോട് ചോദിച്ചാൽ അതിൻ്റെ അളവുകൾ കൃത്യമായിട്ട് അവർ പറയും. ഓരോ തട്ടുകൾക്കും ഓരോ കോൺക്രീറ്റിനും അതിൻ്റെ കനമനുസരിച്ച് അതിൻ്റെ ലോഡ് കപ്പാസിറ്റിയൊക്കെ അനുസരിച്ച് എന്തൊക്കെ അളവിൽ ഏതൊക്കെ നിലയിലുള്ള വസ്തുക്കൾ പ്രൊപ്പോർഷനിലാണ് കോൺക്രീറ്റ് കൂട്ടേണ്ടതെന്ന് അവർക്കറിയാം. അപ്പോൾ ഈ പ്രൊപ്പോർഷൻ, ആ അളവ്, ആ നിയമം ആ പാലിച്ചെങ്കിൽ മാത്രമേ അവ സെറ്റാകത്തുള്ളൂ. അത് കോൺക്രീറ്റിൻ്റെ പ്രോപ്പർട്ടി കാണിക്കത്തുള്ളൂ. അല്ലാതെ പ്രോപ്പർട്ടി സ്വയമേ ഉണ്ടാകുന്നതല്ല. അതിൻ്റെ അളവിൽ ആ പ്രത്യേക നിലയിൽ അവയെ സംയോജിപ്പിക്കുവാനുള്ള നിയമം പ്രമാണിച്ചെങ്കിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, അവ കോൺക്രീറ്റായി പരിണമിക്കത്തുള്ളൂ, ആ പ്രോപ്പർട്ടി കാണിക്കത്തുള്ളൂ, ആ ഗുണം കാണിക്കത്തുള്ളൂ. അപ്പോഴേ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ആ ഗുണം ആരാണ് തീ തീരുമാനിച്ചത്, അങ്ങനെ ഒരു ഗുണം കാണിക്കണം എന്ന് ആരാണ് തീരുമാനിച്ചത്. ആ നിയമം, ആ ഗുണം കാണിക്കുന്നതിന് നിദാനമായിരിക്കുന്ന ഒരു പ്രൊപ്പോർഷണൽ നിയമമുണ്ട്. ആ ലോ ആര് തീരുമാനിച്ചു? ആ ലോ ആര് തീരുമാനിച്ചു? ലോ ഉള്ളിടത്ത് ലോ ഗീവർ ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ബൈബിൾ ഒരു ലോ ഗീവറായ ദൈവത്തെ സകല പ്രപഞ്ച നിയമങ്ങളും ഒരു ലോ ഗീവർ ഇല്ലാതെ സ്വയമേ ഉണ്ടാകത്തില്ല എന്ന് ബൈബിൾ അനുശാസിക്കുന്നത് അതുകൊണ്ടാണ്. സകല പ്രപഞ്ച നിയമങ്ങൾക്കും നിയമകർത്താവെന്ന പേരിന് കാരണഭൂതനായ ക്രിസ്തുയേശുവാണ് കാരണക്കാരൻ. അവൻ തൻ്റെ ശക്തിയുള്ള വചനത്താൽ സകലത്തെയും വഹിച്ചിരിക്കുന്നു. എത്ര ക്രിസ്റ്റൽ ക്ലിയർ ഒബ്സർവേഷൻ സയൻസ് പോലും ഈ ബൈബിൾ വാക്യത്തെ തെറ്റാണെന്ന് സ്ഥാപിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ശ്രീ ബഹുമാനപ്പെട്ട ravichandran മാഷ് പറഞ്ഞ ആ ഉദാഹരണം എത്ര കൃത്യമായിട്ട് ബൈബിളിന് അനുകൂലമായിട്ടാണ് തെളിവ് നൽകിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാൻ കഴിയും.